ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എന്റെ ഒരു നിതുക്കുട്ടന്റെ ബ്ലോഗാട്ടോ. ഞങ്ങളിന്ന് രാവിലെ ഓട്ടോറിക്ഷയിലാണ് പോയത്. ഒരു നേരമെങ്കിലും നമ്മൾ ഓട്ടോറിക്ഷയിൽ ഓടാക്കിന്റെ പാവം കുട്ടി. ഞങ്ങൾ ചെന്നപ്പോൾ കുട്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറയുന്നുണ്ട് മഴയാണ്, മെല്ലെ നടക്കണം, എനിക്ക് വീഴുന്നൊക്കെ. അപ്പം അവന്റെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് അവൻ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവന് കാണാപ്പാടായി അവന്റെ ക്ലാസ്സിലേക്കുള്ള വഴി. എന്നാലും അവൻ അതിലെ ഇതിലേക്ക് തട്ടി മുട്ടിയിട്ടൊക്കെയാണ് കേട്ടോ പോവാം. ഞാൻ പറയുന്നുണ്ട് മെല്ലെ കയറിക്കോളൂ കേട്ടോ. നിതുക്കുട്ടനോട് മാത്രമല്ല എല്ലാ കുഞ്ഞുമക്കളോടും കൂടി പറയുന്നതാണ് കേട്ടോ. കാരണം മഴക്കാലമാണ്, നമ്മുടെ കുട്ടികളെ നമ്മൾ തന്നെ നോക്കണം. നല്ല കെയറിങ് ആയിട്ടുള്ള ടീച്ചറായിട്ടാണ് നിതുക്കുട്ടനെ കിട്ടിയിരിക്കുന്നത്. ഇത് ഈവനിങ് ടൈം ആയപ്പോൾ ഞാൻ അവനെ കൊണ്ടുവരാൻ വന്നു. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ 3:15 ക്ലാസ് വിടുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല, ഒരമ്മ മാത്രം വന്നിരിക്കുന്നുണ്ട്. ഇത് സ്കൂൾ ബസ്സിലേക്കുള്ള കുട്ടികളാട്ടോ. അത് കഴിഞ്ഞ് ഓട്ടോറിക്ഷയിൽ പോകുന്ന കുട്ടികളെ കൂട്ടാൻ വേണ്ടി ഓട്ടോറിക്ഷ ചേട്ടന്മാരൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഞാൻ നിതുക്കുട്ടനെ നോക്കുന്നുണ്ട് കാര്യമായിട്ട്, ടെവിൻ എന്നെ നോക്കുന്നുണ്ട്. നിതുക്കുട്ടന്റെ ഫ്രണ്ടാണ്. ഞാൻ നിതുക്കുട്ടനെ കണ്ടു. കണ്ട വശം അവൾ ബാഗ് എടുത്ത് വന്ന് ഇറങ്ങി ഊഞ്ഞാലാട്ടം തുടങ്ങി.